ഹിസ്ബുള്ളയുടെ chief of staff Haitham Ali തബത്ബായിയെ വധിച്ച ഇസ്രയേലി പ്രതിരോധ സേനയ്ക്കെതിരെ ഭീഷണി മുഴക്കി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്. ലെബനനിലെ ബെയ്റൂട്ടിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് അലി തബത്ബായിയെ വധിച്ചത്. തബത്ബായിയുടെ നേതൃത്വത്തിലുള്ള ഹിസ്ബുള്ള വീണ്ടും ആയുധമെടുക്കാൻ തുടങ്ങുന്നതായി ഇസ്രയേൽ നേരത്തെ ആരോപിച്ചിരുന്നു. ഹിസ്ബുള്ള ആർമി മേധാവി Haitham Ali Tabatabai ഇസ്രയേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തിങ്കളാഴ്ചയാണ് പ്രസ്താവന പുറത്തിറക്കിയത്. അതിൽ ഇസ്രയേൽ ആക്രമണത്തെ I R G C അപലപിക്കുകയും പ്രതികാരം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഹൈതം അലിയുടെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ ഹിസ്ബുള്ളയ്ക്കും ഇറാൻ പിന്തുണയുള്ള എല്ലാ സായുധ ഗ്രൂപ്പുകൾക്കും അവകാശമുണ്ടെന്നും I R G C പ്രസ്താവിച്ചു. തങ്ങളുടെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്നും ഉചിതമായ സമയത്ത് ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഹിസ്ബുള്ള മേധാവിയുടെ കൊലപാതകവും ബെയ്റൂട്ടിലെ ഇസ്രയേൽ ആക്രമണവും വെടിനിർത്തലിന്റെ നഗ്നമായ ലംഘനമാണെന്ന് പറഞ്ഞ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയവും ആക്രമണത്തെ അപലപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലെബനനിലാണ് തബത്ബായി ജനിച്ചത്. അദ്ദേഹം ഹിസ്ബുള്ളയുടെ സ്ഥാപക സംഘത്തിന്റെ ഭാഗമായിരുന്നില്ല. എന്നാൽ സംഘടനയുടെ രണ്ടാം തലമുറയിൽപ്പെട്ട ആളായിരുന്നു. സിറിയയിലെയും യമനിലെയും പ്രാദേശിക യുദ്ധങ്ങളിൽ സഖ്യസേനയ്ക്കൊപ്പം തബത്ബായി പങ്കെടുത്തു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ തബത്ബായിയെ ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫായി നിയമിച്ചു. ഈ പദവിയിലിരുന്ന് ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് സംഘടനയുടെ ശേഷി പുനഃസ്ഥാപിക്കാൻ തബത്ബായി പ്രവർത്തിച്ചുവെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. തബത്ബായിയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച ലെബനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥനും സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ളയുടെ ഉന്നത തലങ്ങളിൽ നഷ്ടങ്ങൾ വർദ്ധിച്ചതോടെ കഴിഞ്ഞ ഒരു വർഷത്തിനിടെയാണ് അദ്ദേഹം ഏറ്റവും ഉയർന്ന സൈനിക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിറിയയിലും കഴിഞ്ഞ വർഷം ലെബനനിലുമുണ്ടായ യുദ്ധസമയത്തും തനിക്കെതിരെ ഇസ്രയേൽ നടത്തിയ നിരവധി വധശ്രമങ്ങളെ തബത്തായ് അതിജീവിച്ചിരുന്നുവെന്ന് സുരക്ഷാ ഗവേഷണ ഗ്രൂപ്പായ അൽമ സെന്റർ പറഞ്ഞു. അവസാനത്തെ ആക്രമണമാണ് ഒടുവിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേലുമായി ഏറ്റുമുട്ടുന്ന ഹമാസിന്റെ സഖ്യകക്ഷിയാണ് ഹിസ്ബുള്ള. ഹമാസിനെന്ന പോലെ ഹിസ്ബുള്ളയ്ക്കും ഇറാന്റെ പിന്തുണയുണ്ട്. അതിനിടെ യു എസ് ഇസ്രായേൽ സംയുക്ത ആക്രമണങ്ങൾ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് മാസങ്ങൾക്ക് ശേഷം തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളുടെ അന്താരാഷ്ട്ര പരിശോധനകൾ പുനരാരംഭിക്കാൻ അനുവദിക്കുന്ന കരാറിൽ നിന്ന് പിന്മാറുകയാണെന്ന് ഇറാൻ അറിയിച്ചു. ഇറാന്റെ സമ്പുഷ്ട യുറേനിയം സ്റ്റോക്കിന്റെയും ജൂണിൽ ഇസ്രയേൽ ബോംബിട്ട ആണവ കേന്ദ്രങ്ങളുടെയും അവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണ ഏജൻസി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് തീരുമാനം. യു എസിന്റെ സഹായത്തോടെ ഇസ്രയേൽ ഇറാനുമായി പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിക്ക് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. മുമ്പ് U S president Donald Trump ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതി ഹ്രസ്വയുദ്ധത്തിലൂടെ നശിപ്പിച്ചതായി അവകാശപ്പെട്ടിരുന്നു. ഇറാൻ യുറേനിയം സജീവമായി സമ്പുഷ്ടമാക്കുന്നതായി തോന്നുന്നില്ലെങ്കിലും ചില ആണവ കേന്ദ്രങ്ങളിൽ പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുണ്ടെന്ന് I A E എയുടെ തലവൻ റഫേൽ ഗ്രോസി അടുത്തിടെ പറഞ്ഞിരുന്നു. കുറഞ്ഞ അളവിൽ സമ്പുഷ്ടമാക്കിയ യുറേനിയം ആണവോർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാമെന്നും എന്നാൽ ഉയർന്ന അളവിൽ അത് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചേക്കാമെന്നും പറയുകയുണ്ടായി. അതേസമയം തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്ന് ഇറാൻ നിരന്തരം വാദിക്കുന്നു. ഇറാൻ തങ്ങളുടെ ആണവ നിർവ്യാപന ബാധ്യതകൾ പാലിക്കുന്നില്ലെന്ന് I E A പ്രമേയം പാസാക്കിയതിനു പിന്നാലെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്.
ഇസ്രയേൽ ആരംഭിച്ച ആക്രമണങ്ങൾക്ക് ഇത് രാഷ്ട്രീയ മറ നൽകുന്നുവെന്ന് വാദിച്ച ഇറാൻ ഉദ്യോഗസ്ഥർ അന്നു മുതൽ I A ഇയുടെ പരിശോധനകൾ നിരസിച്ചു. അന്ത്യശാസനത്തിന് മറുപടിയായി ഇറാൻ കെയ്റോ കരാറിൽ നിന്ന് പിന്മാറി. ഈ കരാർ ഇനി സാധുവല്ലെന്നും അത് അവസാനിപ്പിക്കുന്നതായി കണക്കാക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി I A ഇക്ക് അയച്ച സന്ദേശത്തിൽ പറഞ്ഞു. അന്താരാഷ്ട്ര പരിശോധനയിൽ നിന്നുള്ള ഇറാന്റെ പിന്മാറ്റം ഇറാനും ഇസ്രയേലും തമ്മിൽ മറ്റൊരു യുദ്ധത്തിന് കാരണമാകുമെന്ന് പ്രാദേശിക വിശകലന വിദഗ്ധരും ഉദ്യോഗസ്ഥരും ആശങ്ക പ്രകടിപ്പിക്കുന്നു. പിക്കാക്സ് മൗണ്ടൻ എന്നറിയപ്പെടുന്ന ഒരു പുതിയ സമ്പുഷ്ടീകരണ സ്ഥലത്ത് ഇറാൻ തുടർന്നും പ്രവർത്തിച്ചേക്കാമെന്നും ചിലർ വാദിക്കുന്നു. ആ സ്ഥലത്തേക്കോ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുള്ളവയല്ലാതെ മറ്റ് സംശയിക്കപ്പെടുന്ന ആണവ സൈറ്റുകളിലേക്കോ അന്താരാഷ്ട്ര പരിശോധനകൾക്ക് പ്രവേശനം നൽകാൻ ഇറാൻ അധികാരികൾ വിസമ്മതിച്ചിട്ടുണ്ട്. ഇറാനുമായും പാശ്ചാത്യ ശക്തികളുമായും തമ്മിലുള്ള ആണവ സമ്പുഷ്ടീകരണ പദ്ധതി പരിമിതപ്പെടുത്തുന്നതിനുള്ള ജെ സി പി ഒ കരാർ കഴിഞ്ഞ മാസം കാലഹരണപ്പെട്ടിരുന്നു. അതിനുശേഷം അത് മാറ്റിസ്ഥാപിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ഒരു സൂചനയും ഉണ്ടായിട്ടില്ല. യു എസിന്റെ പങ്കാളിത്തമില്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള കരാർ സാധ്യമല്ലെന്നും പലരും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.